Hello guys, fit way ട്രാവലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ പിന്നെ അവിടെ നിന്ന് കൊണ്ട് പോരാണ് കേട്ടോ. ഇപ്പം അവിടെ നിന്നിട്ടും കാര്യമില്ല. ഒരു അരമണിക്കൂർ ബ്രേക്ക് തന്നിട്ടുണ്ട്. ഞാൻ എവിടെയെങ്കിലും ഒന്ന് വാഷ്റൂമിലൊന്ന് കയറണം. വണ്ടി എവിടെയെങ്കിലും സൈഡാക്കിയ ശേഷം റെസ്റ്റ് എടുക്കണം. അതാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. അബുദാബി മറീന മാളിൻ്റെ അടുത്താണ് കേട്ടോ ഈ പറഞ്ഞ വില്ലകൾ. അതായത് ലുലു ഐലൻഡ് എന്നിട്ടാണ് പറയാ. റൈറ്റ് സൈഡിലുള്ള ഒരു പഴയ സ്ട്രക്ചറിലുള്ള ഒരു ഒരു ബിൽഡിംഗ് ആണ്. അബുദാബി പാലസ് കാണാൻ കഴിഞ്ഞില്ലല്ലേ? റൈറ്റ് സൈഡിലായിരുന്നു കേട്ടോ. അത് തിരിച്ചു വെക്കേണ്ടി വരും. ക്യാമറ മറിഞ്ഞു പോയി ഗൈസ്. എവിടാന്ന് പോയിട്ട് റെസ്റ്റ് എടുക്കാന്നുള്ള ഞാനിങ്ങനെ ആലോചിക്കും.
അവിടെ കയറി വാഷ്റൂമൊക്കെ ഇവിടെ യൂസ് ചെയ്യാം കേട്ടോ. അഡ്നോക്കിൻ്റെ ഒരു സെറ്റപ്പ് പെട്രോൾ പമ്പ് കേട്ടോ അത്. നമ്മുടെ നാട്ടിലെ പെട്രോൾ പമ്പൊക്കെ എങ്ങനെയാണോ ഗൈസ്? ഗൈസ് നമ്മളങ്ങനെ തിരിച്ച് എയർപോർട്ടിലേക്ക് പോവാണ്, കാലി പോവാണ് കേട്ടോ. ഇവിടെ പിക്കപ്പ് ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന സമയം നാല് മണിയായി. ഒരു ഒരു മണിക്കൂർ നമ്മളിവിടെ റെസ്റ്റ് എടുത്തിട്ടോ. ഇത് ദുബായിലേക്കുള്ള റോഡാണ്, ഡയറക്റ്റ് ദുബായിലേക്കുള്ള റോഡാണ് കേട്ടോ. ആ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ കടന്നു വന്നത്. അപ്പം നമ്മൾ വന്ന സൈഡിൽ കൂടിയല്ല നമ്മൾ തിരിച്ചു പോകുന്നത്. മറ്റേ നമ്മൾ സാദിയ തായ്ലാൻഡിൻ്റെ ആ റോഡ് വഴിയായിരുന്നു. ഇപ്പോൾ തിരിച്ച് ഇതിലൂടെ പോകുന്നത് Abu Dhabi Dubai main road കൂടിയാണ് കേട്ടോ. ഷെയ്ഖ് സായിദ് റോഡാണ് ഇപ്പോൾ നമ്മൾ പോകുന്ന റോഡ്. അപ്പം dubai എത്തിയിട്ട് കാണാം ഗൈസ്. നല്ല ഉറക്കക്ഷീണമുണ്ട്, എന്നാലും എങ്ങനെയെങ്കിലൊക്കെ അവിടെ എത്തിക്കാന്നുള്ളതാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. ഗൈസ് നമ്മൾ ദുബായിലെത്തി. എത്തി നമ്മൾ അൽക്കൈൽ റോഡ് ബിസിനസ് ബേ എത്തിയ സമയത്ത് നമുക്ക് dubai ഹിൽസിലുള്ള ഒരു ജോബ് വന്നിട്ടോ. അവിടെ നിന്നൊരു പിക്കപ്പ് ഉണ്ട്. അബുദാബിയിൽ നിന്ന് ദുബായിൽ വരേണ്ടി വന്നു ഒരു പിക്കപ്പ് കിട്ടാൻ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പിക്കപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അൽക്കൈൽ റോഡിൽ നിന്ന് ഓതുമേത്ത റോഡ് മിസ്സായി, അതിന് ശേഷമാണ് ജോബ് വന്നത്. അതുകൊണ്ട് നമ്മൾ എന്താണ് ജദ്ദാഫിലുള്ള അണ്ടർപാസിൻ്റെ അടിയിൽ കൂടിയാണ് കേട്ടോ പോകുന്നത്. അവിടെ നിന്നാണ് യൂട്ടേൺ അടിക്കുന്നത് കേട്ടോ. നേരം വെളുത്ത് തുടങ്ങാറായി ഗൈസ്. അഞ്ചര മണിയായിട്ടോ അവിടെ.
സ്കൈ ഏകദേശം ഒരു നേവി ബ്ലൂ കളറിലാട്ടോ ഉള്ളത്. ഇപ്പൊ നേരെ കാണുന്ന നമ്മളെ ഡൗൺ ടൗൺ ഏരിയ ആണ്. ബുർജ് അറബൊക്കെ, സോറി ബുർജ് ഖലീഫൊക്കെ ഇങ്ങനെ കാണാൻ കഴിയും. കുറച്ചും കൂടി ആകുമ്പോഴേക്ക് സൺലൈറ്റ് ഒക്കെ വന്നു തുടങ്ങും ഗൈസ്. ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴേക്ക് അത്യാവശ്യം നല്ലൊരു വെളിച്ചം വന്നു തുടങ്ങും കേട്ടോ. ഈ ഒരു കളർ നല്ല രസമുണ്ട് കേട്ടോ. വർക്കിംഗ് ഡേയ്സ് ആയതുകൊണ്ട് തന്നെ റോഡിൽ നല്ല തിരക്കുണ്ട് കേട്ടോ ഗൈസ്. നോക്കിയാൽ കാണാം, കുറെ കൺസ്ട്രക്ഷൻ വണ്ടികൾ പോകുന്നുണ്ട്, അല്ലാതെ തന്നെയുള്ള കൊമേഴ്ഷ്യൽ വണ്ടികൾ വേറെ പോകുന്നുണ്ട്, പ്രൈവറ്റ് വണ്ടികൾ, അങ്ങനെയൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല തിരക്ക് ഇപ്പം തന്നെ ഉണ്ട്. സമയം അഞ്ചര അഞ്ചേ മുക്കാലായിട്ടോ. നമ്മളങ്ങനെ dubai ഹിൽസിലേക്കുള്ള എക്സിറ്റ് കയറി. ഇനിയിപ്പോൾ ഈ പാലത്തിൻ്റെ മുകളിൽ കയറിയിട്ട് നേരെ ഇറങ്ങുകയാണെങ്കിൽ dubai ഹിൽസിലേക്കാട്ടോ. dubai ഹിൽസ് ഫയർവേസ് എന്ന് പറഞ്ഞിട്ടുള്ള ക്ലസ്റ്ററിലേക്കാണ് നമുക്ക് പോകേണ്ടത്. സ്കൈയൊക്കെ നല്ല ഭംഗിയില്ല കാണാൻ. ഇപ്പോൾ ഒരു മഴയൊക്കെ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ത് രസമായിരുന്നു. മഴ പെയ്യും പെയ്യും എന്ന് പറഞ്ഞിട്ട് പെയ്യുന്നില്ല ഗൈസ്. ഇനിയിപ്പോൾ ഇവർ ക്ലൗഡ് സീഡിങ് ഒക്കെ നടത്തിയിട്ട് മഴ പെയ്യിപ്പിക്കലായിരിക്കും ചെയ്യുക. ഇനി അടുത്ത മാസമൊക്കെ ആകുമ്പോഴേക്ക് ചൂടൊക്കെ കൊണ്ട് കുറയുന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ dubai ഹിൽസ് എസ്റ്റേറ്റിലേക്ക് കയറാൻ വേണ്ടി പോകണം ഗൈസ്. ഇതൊക്കെ കൺസ്ട്രക്ഷൻ വണ്ടികളാണല്ലോ. ഇതൊക്കെ ഇടയ്ക്ക് എങ്ങോട്ട് പോണ്? ഇതൊക്കെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ. ഈ റൈറ്റ് സൈഡിലുള്ള ബിൽഡിംഗ് ഒക്കെ പുതിയ വരുന്ന ബിൽഡിങ്ങുകളാണ് കേട്ടോ. ശരി, ഞാനൊന്ന് കയറി പോയിക്കോട്ടെ.
എനിക്കാണെന്നുണ്ടെങ്കിൽ വാഷ്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് ശങ്കിച്ച് നിൽക്കുകയാണ് ഗൈസ്, ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ ഈ പാസഞ്ചർ എടുത്തിട്ട് എയർപോർട്ടിൽ വിട്ടിട്ട് വേണ്ടി വരും പോവാൻ. വേറെ എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടുമെന്നുള്ളതാണ് ഇപ്പം ഞാൻ നോക്കുന്നത്. ഇപ്പം പാസഞ്ചർ എടുക്കാൻ അതിനകത്ത് ടൈമും ഇല്ല. പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ഉള്ളൂ, അത്ര ഇല്ലാന്ന് തോന്നുന്നു. പത്ത് മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മളങ്ങനെ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാണ് കേട്ടോ. ഇതാണ് dubai hills estate. ഇതിൻ്റെ ഉള്ളിൽ ഗോൾഫ്, അതേമാതിരി തന്നെ പിന്നെ ഗോൾഫ് വില്ലാസ്, അതേമാതിരി ഒരുപാട് ക്ലസ്റ്റേഴ്സ് ഉണ്ട് കേട്ടോ. സെക്യൂരിറ്റി മാമിൻ്റെ അടുത്ത് നമുക്ക് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് പോകാം. ഇതിൻ്റെ ഉള്ളിൽ സ്പീഡ് ലിമിറ്റ് ഉണ്ട് കേട്ടോ. ഇരുപത്തിയഞ്ചാണ് സ്പീഡ് ലിമിറ്റ്. അതുകൊണ്ടാണ് സ്മൈലി വന്നത്. നമുക്ക് ഇവിടുന്ന് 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 റൈറ്റ് അല്ലേ? റൈറ്റാണ്. ഈ സംഭവങ്ങളൊക്കെ വലിയ നട്ടുപിടിപ്പിച്ചുണ്ടാക്കിയതാണ് കേട്ടോ ഗൈസ്. മരങ്ങളും പുല്ലുകളും ചെടികളൊക്കെ. ആ വേറൊരു വണ്ടി കൂടി ഉണ്ടല്ലോ. നമ്മളെ വണ്ടിയല്ല, പുറത്തുള്ള വണ്ടിയാണ്. ഗൈസ്, നമ്മൾ dubai ഹിൽസിൽ നിന്ന് വരുന്ന വഴിയാണ്, അൽക്കിൽ റോഡിലാണ് കേട്ടോ ഉള്ളത്.
I feel like I just had a baby.
ഒരു മനോഹരമായിട്ടുള്ളൊരു സൺറൈസ് കാണിച്ചിട്ടാ ഗൈസ്.
Nani also can't get over to like my baby
ഇത് എപ്പോഴൊന്നും ലഭിക്കാത്ത കാര്യം കേട്ടോ.
Dropping off her baby.
is dropping off her baby.
എപ്പോഴെങ്കിലൊക്കെ അതേമാതിരിയുള്ള മനോഹരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള sunrise കാണാൻ
Also see my parents.
Oh, mom with the Nani.
കഴിയാറുള്ളൂ. എന്തായാലും നിങ്ങളിലേക്ക് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാണ് guys.
Huh? She's not there. So she went to the hospital.
Yeah, she's like,
I need to text her.
you should call her. Get text her. Call her.
Just text her.
You mean later, but now you call to say bye.
Call her when I'm in college. If I call her when I get there and like settle down at nine.
You're never gonna call her the time difference. You call her now.
Now she won't be awake at five A M.
It's not five a m here. By the time we reach, it's nine thirty.
She'll be awake at like
It's an hour and a half ahead.
Passenger സ്വന്തം മകനെ ഉപദേശിച്ചു കൊണ്ടിരിക്കുക കേട്ടോ വണ്ടിയിലിരുന്നിട്ട്. ആ സമയങ്ങളിലൊക്കെ നമുക്ക് നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു സമയത്ത് തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ parents നമുക്ക് തരുന്നുള്ള ഗൈഡൻസും നമുക്ക് എന്താ പറയുക ഓരോ കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ എത്രത്തോളം care ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു സമയത്ത് ഒന്ന് റിയലൈസ് ചെയ്തു പോയിട്ടോ.
she can't sleep. Can't sleep. Doing the channel I sleep in the I slept on purpose.
ഓരോ പേരൻസും അവരതായി അവരവരായിട്ടുള്ള മക്കൾക്ക് എത്രത്തോളം
So they were yeah.
കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളത്
I'm just gonna sleep. I actually enjoyed it. I know I'm just gonna sleep.
നമുക്ക് ചില സമയത്ത് റിയലൈസ് ചെയ്യാൻ പറ്റൂലെങ്കിലും പിന്നൊരു സമയം നമ്മൾ അവരെ മിസ് ചെയ്യുമ്പോഴായിരിക്കും കേട്ടോ ഈ കാര്യങ്ങളൊക്കെ റിയലൈസ് ചെയ്യുക.
Maybe before
It's
What are you gonna sleep?
Yeah. Sleep on the way back.
I forgot she had school. I went into her room at like two in the morning. She's usually awake and she started class.
To sleep at nine thirty.
She was so weird.
Now it's like
Oh, it's like in and out of school.
The end of this year is going to fly by.
Oh, eighth grade does. Eighth grade so fast.
I thought.
You know what happens? Eighth grade and ninth grade go really fast, and tenth grade is really slow, and then like eleventh grade is really, really fast, and twelfth grade is like the fastest ever.
twelfth grade doesn't happen to me.
Yeah, by the way, twelfth grade just flies. It flies.
I don't know what twelfth grade.
നമ്മൾ ജുമേര വണ്ണിലൊരു പാസഞ്ചർ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഡ്രോപ്പ് ചെയ്ത് അടുത്ത ഡെസ്റ്റിനേഷൻ ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ് നമ്മളെ അടുത്ത പിക്കപ്പിൻ്റെ. നമുക്ക് അടുത്ത പിക്കപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൽവസൽ അൽവസൽ സ്ട്രീറ്റ് തന്നെ കേട്ടോ. ഒരു വണ്ടി റെഡൊക്കെ ക്രോസ് ചെയ്ത് പോകും. എന്താ നല്ലൊരു മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. മഴ പെയ്യാവോ?
മേഘമൊക്കെ ഇരുണ്ട് കിടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. സാധാരണ ഇപ്പോൾ സമയം ഏഴര മണി സമയത്തൊക്കെ നല്ല വെളിച്ചുണ്ടാകുന്ന സമയം കേട്ടോ. അത് തിങ്കളാഴ്ച തന്നെ ആയതുകൊണ്ട് നല്ല ട്രാഫിക്കും ഉണ്ട്. നാട്ടിലെ ഈക്കോ പോകുന്നുണ്ടോ? ചെറിയൊരു വണ്ടി ഇവിടെ. ആ സൈഡിലുള്ള ബിൽഡിംഗ് ഒക്കെ സിറ്റി വാക്കിന്റെ ഒക്കെ ഒരു ഭാഗം തന്നെയാണ് കേട്ടോ. ന്യൂജൻ സ്റ്റൈലുള്ള ഒരു ആർക്കിടെക്റ്റ് ആണ്. മറ്റേ ഈ കണ്ടെയ്നർ ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഒരു തരത്തിലുള്ള നല്ല നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇതിപ്പം വന്നിട്ടിപ്പം കുറഞ്ഞ വർഷങ്ങളായിട്ടേ ഉള്ളൂ. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. വാ വാ വാ, എന്താ ഭംഗിയില്ലേ! ഇത് ബിസിനസ് ബേയിലുള്ള മാരിയറ്റ് ഹോട്ടലാണ് കേട്ടോ. ആ കളറും എല്ലാം കൂടി ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ബ്രാങ്കോ ബ്രാങ്കോ ഇവിടെ നിന്നാണ് നമുക്ക് പിക്കപ്പ് ഉള്ളത് ഗൈസ്. ഏതാണ് വില്ല എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടുപിടിക്കേണ്ടത്.
This number one four five five.
New information has arrived.
ഇത് തന്നെയാണെന്ന് തോന്നുന്നു. അങ്ങോട്ടുള്ള രണ്ട് വണ്ടികൾ കണ്ടോ വെച്ച? പക്ഷേ ജാഗ്വറാണ് കേട്ടോ. ഒന്ന് റിവേഴ്സ് വെച്ചിട്ടാണ്. നമ്മൾ എയർപോർട്ടിലേക്ക് പാസഞ്ചറായിട്ട് പോകുന്ന വഴിയാണ്. പിന്നെ നമ്മളിപ്പോൾ അൽവസൽ റോഡിലാണ് ഉള്ളത്. നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ നോക്കിയാൽ കാണാം, സിറ്റി വാക്കിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള കടകളൊക്കെയാണ് കേട്ടോ നമുക്ക് റൈറ്റ് സൈഡിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. മനോഹരമായിട്ട് കണ്ടെയ്നറുകൾ ഉപയോഗിച്ചിട്ട് എങ്ങനെ ന്യൂ ജനറേഷൻ ടൈപ്പിൽ എങ്ങനെ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമുക്കിവിടെ കാണിച്ചു തന്നത് കേട്ടോ. വളരെ മനോഹരമായിട്ട് അവർ ആ ഒരു ആർക്കിടെക്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കൺസ്ട്രക്ഷൻ നല്ല രീതിയിൽ തന്നെ ആൾക്കാർക്ക് ഇമ്പ്രസ് ആവുന്ന തരത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. സിഗ്നലാണ്. സ്കൈയൊക്കെ നല്ല മനോഹരമായിട്ട് ഇപ്പോഴും തെളിഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളങ്ങനെ നേരെ ബുർജുൽ അറബ് ബുർജ് ഖലീഫ റോഡിലേക്ക് കയറുകയാണ്. ഇവിടെ നമ്മൾ നേരെ അൽഖൈൽ റോഡ്, ഇത് നേരെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് അൽഖൈൽ റോഡിലേക്ക് പോകുന്ന റോഡാണ്. നമ്മൾ നേരെ ഇവിടുന്ന് ഷെയ്ഖ് സായിദ് റോഡിലേക്ക് ടേൺ ചെയ്ത് ഇറങ്ങും കേട്ടോ. നമ്മൾ റൈറ്റ് സൈഡിൽ സിറ്റി വാക്ക് തന്നെയാണ്. സിറ്റി വാക്കിൻ്റെ ഒരു കാഴ്ചകൾ പിന്നുള്ള ദിവസങ്ങളായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം ഗൈസ്.
You won't know. How will I know? Tell.